ആരോഗ്യവകുപ്പിന്റെ കെട്ടിടങ്ങൾ കാടുകയറി നശിക്കുന്നു. ബത്തേരി ടൗണിലെ പഴയ താലൂക്ക് ആശുപത്രി കെട്ടിടമാണ് നാശത്തെ നേരിടുന്നത്. ജീവനക്കാർക്ക് താമസിക്കാൻ പോലും സ്ഥലമില്ലാത്തപ്പോഴാണ് കെട്ടിടങ്ങൾ കാടുകയറി നശിക്കുന്നത്.
സുൽത്താൻ ബത്തേരി ട്രാഫിക് ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന പഴയ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടങ്ങളാണ് കാടുകയറിയും മറ്റും നശിക്കുന്നത്. സൂപ്രണ്ടിന്റെ ഓഫീസും ഹാളും അടക്കം ഉൾപ്പെടുന്ന കെട്ടിടം, gynaec ward, pain and palliative കെട്ടിടം, K H R W S pay ward തു- അടക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. എന്നാൽ ആശുപത്രി പൂർണ്ണമായും ഫെയർലാൻഡിലേക്ക് മാറിയതോടെ ഈ കെട്ടിടങ്ങളെല്ലാം നാശത്തെ നേരിടുകയാണ്. ഇതിൽ രണ്ട് കെട്ടിടം പബ്ലിക് ഹെൽത്ത് ലാബിന്റെ പ്രവർത്തനം ഇവിടേക്ക് മാറ്റാനായി മൂന്ന് കോടിയോളം ചെലവഴിച്ച് പുനരുദ്ധാരണ പ്രവൃത്തി നടത്തുന്നുണ്ട്.
സുൽത്താൻ ബത്തേരി പട്ടണത്തിന് നടുവിൽ നഗരത്തിൻ്റെ മധ്യഭാഗത്ത് നിൽക്കുന്ന, പഴയ കാലങ്ങളിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന താലൂക്ക് ആശുപത്രി ഇന്ന് ഫയർലൈനിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ കൂടി ഈ പഴയ ബിൽഡിങ്ങിലെ ഏഴോളം ബിൽഡിങ്ങുകൾ നോക്കുകുത്തിയായി കിടക്കുകയാണ്.
ആശുപത്രി തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന കെട്ടിടവും ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചിരുന്നതുമായ കെട്ടിടവും പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാർ ഉൾപ്പെടെ എൺപതോളം സ്ഥിരം ജീവനക്കാരുണ്ട്. എന്നാൽ ഇവർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് സൗകര്യങ്ങളില്ല. ഇത് കാരണം കൂടിയ വാടക നൽകി പുറത്ത് വീടുകളും ക്വാർട്ടേഴ്സും എടുത്താണ് താമസം. ആശുപത്രിയിൽ ജോയിൻ ചെയ്യുന്ന ഡോക്ടർമാർ സ്ഥിരമായി നിൽക്കാത്തതിന് കാരണം താമസ സൗകര്യമില്ലാത്തതാണെന്ന ആരോപണവും നിലനിൽക്കുമ്പോഴാണ് ആരോഗ്യവകുപ്പിൻ്റെ കൈവശമുള്ള കെട്ടിടവും സ്ഥലവും വെറുതെ കിടക്കുന്നത്. ഇവിടെ താമസ സൗകര്യമെങ്കിലും ഒരുക്കി കെട്ടിടങ്ങൾ ഉപകാരപ്പെടുത്തണമെന്നാണ് ആവശ്യം. News bureau, Bathery.